വീണ്ടും ട്രോളുകളിൽ നിറഞ്ഞിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം രാത്രി ഇരുട്ടിന്റെ മറവിൽ ആരെയും അറിയിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട്ടിലേക്ക് നടത്തിയ സന്ദർശനം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും ട്രോളന്മാരുടെ ഇഷ്ട വിഷയമായി മാറ്റിയിരിക്കുന്നത്. ഏറ്റവും രസകരമായ വസ്തുത, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ഘട്ടത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വീരപരിവേഷം നൽകി ഉയർത്താൻ ശ്രമിച്ച മനോരമ പോലും അതിന്റെ ഓൺലൈനിൽ ഭീകരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ ട്രോളുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വരുന്ന ട്രോൾ പെരുമഴയെ കുറിച്ച് മനോരമ നൽകിയ വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ വായിക്കാൻ രസകരമാണ്. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അൻവർ തിരിഞ്ഞു നോക്കി ദാ മുറ്റത്തൊരു രാഹുൽ, ട്രോൾ പൂരം എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ടോടെയാണ് മലയാള മനോരമ തന്നെ അതിൻ്റെ ചാനലിന്റെ ഓൺലൈനിൽ ഇത്തരമൊരു വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിന് ട്രോളി നൽകിയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം, ഇത്രയേറെ ട്രോളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരാനുള്ള കാരണം, 3-4 ദിവസം മുമ്പ് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ പരസ്യമായി നടത്തിയ ഒരു ഗീർവാണമാണ്. Facebook പോസ്റ്റിന്റെ രൂപത്തിലായിരുന്നു ആ ഗീർവാണം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ Facebook പോസ്റ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ അൻവർ വിഷയം കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ട പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരിക്കൽ കൂടി പറയുന്നു, PV Anvar is not our headache. PV Anvar ഞങ്ങളുടെ തലവേദനയല്ല. PV Anvar LDF MLA ആയിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ മത്സരിക്കുന്നതും മത്സരിക്കാതെ ഇരിക്കുന്നതും രണ്ടായാലും CPM-ന് മാത്രം തലവേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടനിലൂടെ നമ്മൾ ജയിക്കും. ഇങ്ങനെയായിരുന്നു PV അൻവറിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പരസ്യമായി രംഗത്ത് വന്നത്. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു മടിയുമില്ലാതെ ഇരുട്ടിന്റെ മറപറ്റി PV അൻവറിന്റെ വീട് തേടി അനുനയ ചർച്ചയ്ക്കായി പോയതെന്നതാണ് ഇപ്പോൾ ട്രോളന്മാരെ വല്ലാതെ ഉത്തേജിപ്പിച്ചിരിക്കുന്നത്. ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് തിരിച്ചടികളാണ് ഈ ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ UDF ക്യാമ്പിന് സമ്മാനിച്ചതെന്നുകൂടിയാണ് ഈ ട്രോളന്മാർ പറഞ്ഞു വെക്കുന്നത്. ആദ്യത്തേത് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. എം സ്വരാജ് നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയാകുമെന്ന് CPM പ്രവർത്തകർക്ക് പോലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല.
ആ ഘട്ടത്തിൽ നിന്ന് എന്തുകൊണ്ട് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നില്ല എന്ന് ചോദിച്ച് CPM-നെ പ്രകോപിപ്പിച്ചുകൊണ്ടൊരു വാർത്താ സമ്മേളനം തന്നെ നടത്തിയിരുന്നു സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രകോപനത്തിന് കിട്ടിയ മറുപടി കൂടിയാണ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന അഭിപ്രായമുള്ള കോൺഗ്രസ് നേതാക്കൾ പോലും ഇപ്പോൾ ഉണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു തിരിച്ചടി കൂടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട് സന്ദർശിക്കുന്നതിലൂടെ നൽകിയിരിക്കുന്നത്. 3 ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അൻവർ മത്സരിച്ചാലും ഇല്ലെങ്കിലും അത് ബാധിക്കുക LDF-നെയാണ് എന്നാണ്. പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മടിയും ഉളുപ്പുമില്ലാതെ തങ്ങളുടെ തലവേദന അല്ലാത്ത PV അൻവറിനെ തേടി അദ്ദേഹത്തിന്റെ വീട് വരെ പോയതെന്നും അനുനയ ചർച്ച 45 മിനിറ്റോളം നടത്തിയതെന്നുമുള്ള ഒരു ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിക്കുകയായിരുന്നു, അൻവർ UDF-ന്റെ മാത്രം തലവേദനയാണ്. അൻവർ മത്സരിക്കുകയാണെങ്കിൽ അത് വിള്ളലുണ്ടാക്കുക UDF-ന്റെ വോട്ട് ബാങ്കിലാണ് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കുക കൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സന്ദർശനത്തിലൂടെ നടത്തിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ കോൺഗ്രസിന് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ബാധ്യതയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ട്രോളന്മാർക്ക് കുറച്ച് ദിവസം ആഘോഷിക്കാനുള്ള വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകി എന്ന് പറയേണ്ടിയിരിക്കുന്നു.